അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വളരെ പ്രിയം നിറഞ്ഞ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചടുലമായ കർമ്മ യൗവനത്തിൻ്റെ സംസ്ഥാന സംഗമത്തിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പുതിയ റിപ്പബ്ലിക് ദിനം നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഒരു രാജ്യവാസി എന്ന നിലയിൽ, ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കും അനുഗുണമായി വർത്തിക്കേണ്ട രാജ്യത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും രാഷ്ട്രീയപരവും സാമൂഹികപരവും സാംസ്കാരികപരവുമായ അടിത്തറ ഭദ്രമാക്കേണ്ട യുവസമൂഹത്തിൻ്റെ ബാധ്യത തിരിച്ചറിയണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഒരു ഇന്ത്യക്കാരൻ എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും അനുഭവിച്ച ഒരു മാനസിക സുഖങ്ങളിലൂടെ, രാഷ്ട്രീയ സുരക്ഷിതത്വത്തിലൂടെയല്ല നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. നമ്മുടെ പേരും നമ്മുടെ ഐഡൻറ്റിറ്റിയും നമ്മുടെ നിലനിൽപ്പും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സമയത്ത്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ റിപ്പബ്ലിക് ദിനത്തിൽ I S M ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് നമ്മളോട് കൂടുതൽ ചിന്തിക്കാൻ, ആലോചിക്കാൻ, പ്രവർത്തിക്കാൻ, സമര സമരോത്സുകമാവാൻ, സമര ശക്തമാവാനുള്ള ആഹ്വാനമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, I S M എന്ന പ്രസ്ഥാനം ചരിത്രത്തെ മറക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. ഇന്ത്യയുടെ ചരിത്രത്തെ, കേരളത്തിൻ്റെ ചരിത്രത്തെ ഈ തിരൂർ വാഗൺ ട്രാജഡി ഹാൾ നമ്മുടെ മുമ്പിൽ പറയുന്നത് ഏതെങ്കിലും ഒരു വസന്തകാലത്തിൻ്റെ ചരിത്രമല്ല. ഈ തിരൂർ വാഗൺ ട്രാജഡി ഹാൾ നമ്മളോട് പറയുന്നത് ശ്വാസം കിട്ടാതെ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ ഞെരുങ്ങി മരിക്കേണ്ടി വന്ന നൂറുകണക്കിന് മനുഷ്യരുടെ ധീരമായ പോരാട്ടത്തിൻ്റെ കഥയാണ്. അതുകൊണ്ടാണിതിന് ട്രാജഡി എന്ന വാക്ക് ഈ ഹാളിന് തൊട്ടപ്പുറത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത്, ചരിത്രത്തെ മറക്കുക, ചരിത്രത്തെ ഇല്ലാതെയാക്കുക, അതിനേക്കാൾ വലിയ അപകടം പുതിയ ആർക്കാർക്കും ആർക്കും അറിയാത്ത ഒരു ചരിത്രത്തെ അവതരിപ്പിക്കുക. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിൽ നമ്മൾ വായിച്ചെടുക്കുന്ന ഇന്ത്യയുടെ ആനുകാലിക അനുഭവങ്ങളിൽ ചരിത്രത്തിൻ്റെ സത്യസന്ധതയെ മറച്ചുവെച്ചുകൊണ്ടുള്ള നറേറ്റീവുകൾ ഇന്ത്യയിൽ കൊണ്ടുവരിക. ഭീകരവും ഭീഭത്സവും ഭീതിജനകവുമായ ഒരു സാമൂഹിക ഘടനയ്ക്ക് ഇവിടെ തിരികൊളുത്തുക. അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ രാഷ്ട്രീയ ചിന്തയിലേക്ക്, ഈ രാഷ്ട്രീയ ആലോചനയിലേക്ക്, ഈ സാംസ്കാരിക വിചാരത്തിലേക്ക്, ഈ വിനിമയങ്ങളിലേക്ക് നമ്മൾ എത്രത്തോളം മനസ്സും ശരീരവും ചിന്തയും സമർപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ചോദ്യം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ചരിത്രത്തെ മറക്കുക. ഇന്ത്യ പല മതങ്ങളുടെ നാടാണ്, സംസ്കാരങ്ങളുടെ, ബഹുജാതി ബഹുമത ബഹു അറിവ് ബഹു വ്യാഖ്യാനങ്ങളുടെ മണ്ണാണ് ഇന്ത്യ. അതിൽ നിന്ന് എല്ലാം ഒന്നു മതി, ഒരു ജാതി മതി, അല്ലെങ്കിൽ ഒരു മതം മതി. ഏകശിലാത്മകമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ശക്തമായി കൊണ്ടിരിക്കുന്നു. അറബി വേണ്ട, ഉറുദു വേണ്ട, സംസ്കൃതം വേണ്ട, ഇന്ത്യയിലെ മറ്റു ഭാഷകൾ വേണ്ട, ഹിന്ദി മാത്രം മതി എന്ന് ഒരു ഭരണകൂടം തീരുമാനിക്കുന്നു. ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ വേണ്ട, ദളിതർ വേണ്ട, ഹൈന്ദവതയിൽ തന്നെയുള്ള ചെറിയ വിഭാഗങ്ങൾ വേണ്ട, ഉപദേശീയതകൾ വേണ്ട, ഒരൊറ്റ ദേശീയത, ഹിന്ദു നാഷണലിസം മാത്രം മതി എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടം തീരുമാനിക്കുന്നു. എത്ര വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. I S M അവിടെ പറയുന്നത് യഥാർത്ഥ ചരിത്രത്തെ തിരിച്ചുപിടിക്കാൻ യുവതയുടെ സംഘശക്തി എന്ന നിലയിൽ നമുക്ക് ബാധ്യതയുണ്ട് എന്നാണ്. ചരിത്രത്തിൻ്റെ സംരക്ഷകരാവണം നമ്മൾ, ചരിത്രത്തെ കാത്തുവെക്കണം. ഇന്ത്യയുടെ മതേതര ചരിത്രത്തിൽ അതിൽ സ്വന്തം കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്തിട്ട് അതിന് പോലും അവകാശം പറയാൻ സാധിക്കാത്തവർ ഈ രാജ്യത്തിൻ്റെ അവകാശവുമായി കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ എന്താണ് എന്ന് തുറന്നു കാണിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. What is India? What is the role of an Indian? ഒരു ഇന്ത്യക്കാരൻ്റെ റോൾ എന്താണ് എന്ന തിരിച്ചറിവ് നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു. നമ്മളോട് പറയാണ് ചരിത്രത്തെ മറക്കാൻ. നമുക്കങ്ങനെ ചരിത്രത്തെ മറക്കാൻ കഴിയോ? അന്തമാനിലെ ജയിലിൽ മരണപ്പെട്ടവർ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അന്തമാൻ ജയിലിലേക്ക് കൊണ്ടുപോയി ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായവർ, ഈ രാജ്യത്തിൻ്റെ വിവിധ സെല്ലുകളിൽ കടന്ന് ഈ രാജ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നവർ, അതിലെത്ര ചരിത്രമുണ്ട്. ഗാന്ധിയുടെ ചരിത്രമുണ്ട്, ഗാന്ധി ഇന്ത്യയുടെ ഒന്നാമത്തെ നേതാവാരാണ്? അത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ്. ഗാന്ധിയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ഔദ്യോഗികമായ ഭാഷ ഏതാണ്? വല്ലാത്തൊരു ചോദ്യമാണത്. ഇന്ത്യയുടെ ഔദ്യോഗികമായ ഭാഷ ഏതാണ്? ഗാന്ധി ഒരല്പം ആലോചിച്ചു. കാരണം ആ ചോദ്യത്തിൻ്റെ പിന്നിൽ വലിയ ഒരു രാഷ്ട്രീയമുണ്ട്. ഹിന്ദി എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗത്തിന് അത് പ്രയാസമാകും. ഉറുദു എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ മറ്റൊരു വിഭാഗത്തിന് അത് പ്രയാസമാകും. ഇത് രണ്ടും കലർത്തിയ ഒരു ഭാഷ ഹിന്ദുസ്ഥാനി, അതാണ് ഇന്ത്യയുടെ ഭാഷ എന്ന് ഗാന്ധി പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് കേൾക്കുമ്പോഴാണ് എല്ലാ ഇന്ത്യക്കാർക്കും സമാധാനമാകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഭാഷ ഉൾക്കൊണ്ട ഈ രാജ്യത്തിൻ്റെ പിതാവ് മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ചു, ജയിലിൽ കിടന്നു, സത്യത്തിന് വേണ്ടി നിലകൊണ്ടു. ഇവിടെ ഒരു മതേതരമായ സംസ്കൃതി ഉണ്ടാകണമെന്ന് നിരന്തരമായി ആഗ്രഹിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന കാലത്ത് ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തുമ്പോൾ ഞാൻ ഈ രാജ്യത്ത് നോമ്പെടുക്കുകയാണെന്നും എൻ്റെ നോമ്പ് അവസാനിക്കുന്നത് നിങ്ങൾ മതേതരവാദികളായാൽ മാത്രമേ ഞാൻ എൻ്റെ ഉപവാസം നോമ്പ് അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഗാന്ധി ലോകത്തിൻ്റെ മുമ്പിൽ പറയാണ്. സുശക്തമായ, സജ്ജമായ, സമരധീരതയുള്ള, ആദർശ പ്രതിബദ്ധതയുള്ള ഒരു രാജ്യത്തിൻ്റെ പിതാവായി ഗാന്ധി അതിൻ്റെ ഉന്നതമായ ആകാശത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഈ രാജ്യം മതേതരപരമായി ശക്തമായി നിൽക്കുന്ന രാജ്യമായിരുന്നു. ഗാന്ധിയുടെ തൊട്ടു താഴെ പണ്ഡിറ്റ് നെഹ്റു ഉണ്ട്, ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി. ശാസ്ത്രമറിയുന്ന ഗോരഖ്പൂർ I I T നെഹ്റുവിൻ്റെ സംഭാവനയാണ്. ഗോരഖ്പൂർ I I T നിങ്ങൾ ആലോചിച്ച് നോക്കൂ, the glimpses of world history, ലോക ചരിത്ര സംഗ്രഹം എഴുതിയ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ കഴിഞ്ഞുപോയ എത്ര പ്രധാനമന്ത്രിമാർ, ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് എഴുതാൻ സാധിക്കുമോ? ആയിരത്തി അഞ്ഞൂറ് പേജുള്ള ലോക ചരിത്രത്തെ മുഴുവൻ പുസ്തകത്തിൽ എഴുതിയ മഹാനായ നെഹ്റു ഈ ചരിത്രം കേൾക്കേണ്ടതില്ല എന്നാണ് ഫാസിസ്റ്റ് ഭരണകൂടം പറയുന്നത്. ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെക്കുറിച്ച് നമ്മൾ വായിച്ചിരിക്കേണ്ട ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകം. അലഹബാദ് ജയിലിൽ നാലര വർഷം നെഹ്റുവിനെ കൊണ്ടുപോയി ബ്രിട്ടീഷ് പട്ടാളം കിടത്തിയിട്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അഞ്ഞൂറ് പേജ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ജയിലുകളുടെ ഇരുട്ടറകൾക്കുള്ളിൽ നെഹ്റു എഴുതിയിട്ട് പുറത്തു കൊണ്ടുവന്ന പുസ്തകമാണ് the discovery of India. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ, ഒരു ഇന്ത്യക്കാരൻ അനിവാര്യമായും വായിച്ചിരിക്കേണ്ട ആധുനിക ഇന്ത്യയുടെ ഫാസിസ്റ്റ് വിരോധ രാഷ്ട്രീയത്തെ ശക്തമായി സുശക്തമായി ചെറുക്കേണ്ട ആധികാരിക ഗ്രന്ഥമാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ. ആ നെഹ്റു അദ്ദേഹം നടത്തുന്ന ഒരു സമ്മേളനത്തിൻ്റെ പ്രസംഗം ഈ തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഏതാണത്? അഞ്ജുമൻ തർക്കി ഉറുദു ഹിന്ദ്. ഈ നാട്ടിൽ ഉറുദു ഭാഷയുടെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഒരു സംഘടന നിലവിൽ വന്നു. ആ സംഘടനയുടെ ഒരു രാജ്യാന്തര പ്രശസ്തമായ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പണ്ഡിറ്റ് നെഹ്റുവാണ്. അദ്ദേഹം ഇങ്ങനെ ശക്തമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഉറുദു ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടില്ല, ഞാൻ കലാലയത്തിൽ നിന്ന് സ്കൂളിൽ നിന്നല്ല ഞാൻ ഉറുദു പഠിച്ചത് എന്ന് നെഹ്റു പറഞ്ഞപ്പോൾ സദസ്സിലെ ഓരോ അധ്യാപകരും ഓരോ സാധാരണ ലേമനും സാധാരണ മനുഷ്യനും നെഹ്റുവിൻ്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കുന്നുണ്ട്. നെഹ്റു പറയുന്നുണ്ട്, അത് എൻ്റെ വീട്ടിലെ ഭാഷയായിരുന്നു, അത് എൻ്റെ ഒമരി ഗർക്കെ സുബാൻ ധീ ഹേ, അത് എൻ്റെ വീട്ടിലെ ഭാഷയായിരുന്നു. നെഹ്റു എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വീട്ടിൽ നെഹ്റു തൻ്റെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും പഠിച്ച ഭാഷയാണ് ഉറുദു. ഇന്ന് ഇന്ത്യയിൽ ഉറുദു ഭാഷയെ നമുക്ക് കേൾക്കാനുണ്ടോ? ഒമരെ ഗർക്കെ സുബാൻ ദി ഹേ, ഇത് എൻ്റെ വീട്ടിലെ ഭാഷയാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രഥമ പ്രധാനമന്ത്രി തൻ്റെ നാവിലൂടെ ബാല്യകാലത്ത് വായിച്ചു പഠിച്ച, തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കേട്ടുപഠിച്ച ഒരു ഭാഷയാണ് ഉറുദു. അതിനെ സംരക്ഷിക്കാൻ നെഹ്റു മുമ്പിലുണ്ടായിരുന്നു. ഓരോ ഭാഷയെയും സംരക്ഷിക്കണമെന്ന് പറയാൻ അന്ന് നമുക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇന്നോ ഇന്ന് ഒറ്റ ഭാഷ മതി എന്ന് പറഞ്ഞ് ലോകം ചുറ്റി ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഒരു കാലത്ത് പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൻ്റെ പ്രതിരോധം, ചരിത്രം അത്ഭുതമാണ്, ചരിത്രം ആവേശമാണ്, ചരിത്രം നമുക്ക് പാഠങ്ങൾ നൽകുന്ന ഒന്നാണ്. ആ ചരിത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ധീരമായി പറയാൻ സാധിക്കണം, അനമിനൽ muslim, ഞാനൊരു മുസ്ലിമാണെന്ന്. നെഹ്റുവിൻ്റെ തൊട്ടു താഴെ ഇന്ത്യയുടെ മൂന്നാമത്തെ നേതാവാരാണ്? അത് മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ഒന്നത്തെ ഒന്നാമത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. കുത്തബ് മിനാറിൻ്റെ മിനാരങ്ങളിൽ നിന്ന് ഒരു മാലാക ഒരു മലക്കിറങ്ങി വന്നുകൊണ്ട്, അബുൽ കലാം, നിനക്ക് നിന്റെ നാട്ടിൽ പുലരേണ്ടത് ഹിന്ദു muslim ഐക്യമാണോ അതല്ല സ്വാതന്ത്ര്യമാണോ എന്ന് ചോദിച്ചാൽ അബുൽ കലാം ആസാദ് പറയുന്നത്, കുത്തബ് മിനാറിൻ്റെ മിനാരങ്ങളിൽ നിന്ന് ഒരു മാലാക ഇറങ്ങി വന്നുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടിൽ ഹിന്ദു muslim ഐക്യമാണോ അതല്ല സ്വാതന്ത്ര്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്നത് എനിക്ക് ഹിന്ദു muslim ഐക്യം മതി എന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണം ഇന്ത്യ ചരിത്രത്തിലെ ഒരു സങ്കടപ്പെടുത്തുന്ന അനുഭവമാണ്. അദ്ദേഹം അവസാനമായി പങ്കെടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രസംഗം, നമ്മളിപ്പോൾ യൂണിറ്റിയുടെ ഒരു സംസ്ഥാന സംഗമത്തിലാണ് പങ്കെടുക്കുന്നത്. ഇതുപോലെ ഒരു ഹാളിൽ ഡൽഹിയിൽ അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രസംഗം അഞ്ജുമൻ തർക്കെ ഉറുദു ഹിന്ദ് എന്ന് പറയുന്ന സംഘടനയുടെ സമ്മേളനത്തിലാണ് നിർത്ത നടത്തുന്നത്. അതിനുശേഷം അദ്ദേഹം മരണപ്പെടുന്നു. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്ത്, വളരെ അടുത്ത് അദ്ദേഹത്തെ മറവ് ചെയ്യുന്നു. അബുൽ കലാം ആസാദിനെ നമ്മൾ കേൾക്കുന്നില്ല. ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നമ്മൾ കേൾക്കുന്നില്ല. രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഏഷ്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയെ നമ്മൾ കേൾക്കുന്നില്ല. ഇന്ദിരാഗാന്ധി എവിടെയാണ്?
കോഴിക്കോട്, നമ്മളിപ്പോ തിരൂരാണ്, ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ നമ്മൾ കോഴിക്കോടെത്തും. കോഴിക്കോട്ടെ ആകാശവാണി നിലയം പൂട്ടണം എന്ന് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ച പ്രസ്താവനകൾ ഏതാനും വർഷം മുമ്പ് നമ്മൾ കേട്ടു. ആകാശവാണി വേണ്ട, സാഹിത്യം വേണ്ട, ഒന്നും വേണ്ട, സാഹിത്യകാരന്മാർ വേണ്ട, രാഷ്ട്രീയം വേണ്ട, മതേതരത്വം വേണ്ട, ജനാധിപത്യം വേണ്ട, ഇന്ത്യയുടെ ബഹുസ്വരതയും ഇന്ത്യയുടെ ബഹുവർണ്ണവും വേണ്ട, ഒറ്റ ഒന്ന് മതി. അത് കപടദേശീയതയുടെ the form of radical authoritarian nationalism, വംശീയതയിൽ അധിഷ്ഠിതമായ ദേശീയബോധത്തിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ വേണ്ടത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പരിസരത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നാം കടന്നു പോകുന്നത്. സധൈര്യം സഗൗരവം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉരുക്കു വനിത എന്ന ഇന്ദിരാഗാന്ധിയെ നമ്മൾ കാണുന്നില്ല. ഇന്ദിരാഗാന്ധി വിവാഹം കഴിഞ്ഞതിന് ശേഷം എട്ട് മാസം തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജയിലിലാണ്. നെഹ്റു മരിച്ചതിന് ശേഷം, നെഹ്റുവിന് ശേഷം കടന്നു വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മന്ത്രിസഭയിൽ വാർത്താവിനിമയ വകുപ്പ് മന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. നമ്മൾ ആലോചിക്കുക, വാർത്താവിനിമയ വകുപ്പ് മന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിൽ റേഡിയോ വികസിതമാക്കി കൊണ്ടുവന്നത്. ഈ ചരിത്രമൊന്നും നമ്മൾ കേൾക്കുന്നില്ല. ദബോൽക്കറിനെയും പെൻസാരെയും ഇല്ലാതെയാക്കുന്ന, ഗൗരി ലങ്കേഷിനെ നശിപ്പിച്ച, ഇവിടെ വെടിവെച്ചു കൊന്ന, രാജ്യത്തിൻ്റെ മതേതര ചരിത്രകാരന്മാരെ മുഴുവൻ വേട്ടയാടുന്ന, മുഗൾ പാരമ്പര്യത്തെ വേട്ടയാടുന്ന, നമ്മൾ ആലോചിച്ച് നോക്കൂ എന്തെല്ലാം ചരിത്രമാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ അദ്ദേഹം രചിച്ചു. രചിച്ചു കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾ വിൽപ്പന നടത്തരുത്, ഇത് നിങ്ങൾ പ്രസിദ്ധീകരിക്കരുത്. അഥവാ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കിത് പ്രസിദ്ധീകരിക്കാൻ അവസരമുണ്ടായാൽ ഈ ആത്മകഥ വിറ്റുകിട്ടുന്ന പണം നിങ്ങൾ രണ്ടായിട്ട് ഭാഗിക്കണം. അത് രണ്ട് അവാർഡുകൾ കൊടുക്കണം. ഒന്ന് ഏത് അവാർഡാണ്? ഒന്ന് നിങ്ങൾ കൊടുക്കേണ്ടത് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ഒരു ഹിന്ദുവിന്. യൂണിറ്റിയിലെ പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങൾ ആലോചിക്കണം. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണത്. എൻ്റെ ആത്മകഥ വിറ്റ് കിട്ടുന്ന റോയൽറ്റി നിങ്ങൾ കൊടുക്കേണ്ടത് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ഒരു ഹിന്ദുവിനും മറ്റൊന്ന് ഹിന്ദുമതത്തെക്കുറിച്ച് പഠിച്ച ഒരു മുസൽമാനുമാണ് നിങ്ങൾ ഈ അവാർഡ് കൊടുക്കേണ്ടത് എന്നാണ്. രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ സൗന്ദര്യം, സപ്തവർണ്ണങ്ങളുടെ ആശയധാരകളുടെ ഉജ്ജ്വലമായ സാംസ്കാരിക ആദാന പ്രധാനങ്ങളുടെ കൊള്ളക്കൊടുക്കകളുടെ ഏറ്റവും വജ്രപ്രകാശമായി തിളങ്ങി നിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? കർഷകർ പ്രയാസത്തിൽ, യൂണിവേഴ്സിറ്റികളിലെ കുട്ടികൾ പ്രയാസത്തിൽ. ഞാൻ പറയുന്നത് രാജ്യത്തിലെ എല്ലാ സ്വതന്ത്ര ഇടങ്ങളിലും മാനവികതയുടെ, മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെ, ദിഷണാപരമായ മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ പറവകൾ ഇന്ത്യയുടെ ആകാശത്ത് വട്ടമിട്ടു പറക്കേണ്ട സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഈ രാജ്യം കറുത്ത് ഇരുണ്ട് ഫാസിസത്തിൻ്റെ ഭീകരമായ മുഖങ്ങൾ കൊണ്ട് വിറച്ച് വിറങ്ങലിച്ച് മരവിച്ചോടുന്ന ഒരു രാജ്യത്തിൻ്റെ പരിസരത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ പ്രസ്ഥാനം വലിയ നേതാക്കന്മാരെ സംഭാവന ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ്. കെ എം സീതി സാഹിബ് ആരായിരുന്നു? കെ എം സീതി സാഹിബ് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. കെ എം സീതിയുടെ ഫസ്റ്റ് ഡെസിഗ്നേഷൻ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഇന്ത്യ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധി കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്നത് ഇരുപത്തിയാറ് വയസ്സുള്ള കെ എം സീതി സാഹിബാണ്. ഗാന്ധി പ്രസംഗിക്കുന്നുണ്ട്, water water everywhere nor a drop to drink എന്ന് പറയുന്ന സമയത്ത് കെ എം സീതി സാഹിബ് പറയുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വലിയ പ്രയാസങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വാക്യം ഞാൻ പരിഭാഷപ്പെടുത്തുമ്പോൾ വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്രേ എന്ന പരിഭാഷ കേട്ടുകൊണ്ട് ഗാന്ധി അന്താളിച്ചു നിൽക്കുന്ന ഒരു ചരിത്രമുണ്ട്. ആ കെ എം സീതി സാഹിബ് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സമുജ്വലനായ നേതാവാണെന്ന് തിരിച്ചറിയണം. ഇരുപത്തിയാറ് വർഷം തലശ്ശേരിയുടെ മണ്ണിൽ അഡ്വക്കറ്റായി പ്രവർത്തിച്ചിട്ട് അനീതിയുടെ അഴിമതിയുടെ ഒരംശമില്ലാത്ത നേതാവാണ് കെ എം സീതി സാഹിബ്. ഇതാണ് നമ്മുടെ പാരമ്പര്യം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ ബ്രിട്ടീഷ് പട്ടാളം ജയിലിലടച്ചു. അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി ഒളുവെടുത്തിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമസ്കരിക്കാൻ നെഞ്ചത്ത് കൈകെട്ടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈകൾ ഓടി വന്ന് പിറകിലേക്ക് വരിഞ്ഞു കെട്ടിയിട്ട്, അബ്ദുറഹ്മാൻ നിനക്ക് ഈ ജയിലറയിൽ നമസ്കരിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഒരു തിരിച്ചടിയുണ്ട്. ഒരു തിരിച്ചടി. നിങ്ങളിനി ജയിലിൽ വിളമ്പുന്ന ഭക്ഷണം എനിക്ക് വേണ്ട, നിങ്ങളുടെ ഔദാര്യത്തിന് ഞാൻ എൻ്റെ ശരീരത്തെയോ എൻ്റെ ആദർശത്തെയോ എൻ്റെ അഭിമാനത്തെയോ ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പ്രസ്ഥാനമാണിത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഫോർദോ പ്രസ്ഥാനമുണ്ടായി. Forum for Retired Defence Officers എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനം, ഇന്ത്യയിലെ ഡിഫൻസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്രത്യേകമായ പ്രസ്ഥാനം. ദുർഗവാഹിനി എന്ന പേരിൽ സ്ത്രീകൾക്ക് പ്രസ്ഥാനമുണ്ടായി. ഇന്ത്യയിലെ ചരിത്രത്തിൻ്റെ ആധികാരികമായ സ്രോതസ്സായ കൗൺസിൽ ഓഫ് ഹിസ്റ്ററിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഒരു പുതിയ ആളെ പ്രതിഷ്ഠിച്ചു കൊണ്ടുവന്നു. മുഗൾ പാരമ്പര്യത്തിൻ്റെ എല്ലാ അംശങ്ങളെയും ഇല്ലാതെയാക്കുന്ന പുതിയ ചരിത്ര നറേറ്റീവുകളുണ്ടായി. നമ്മൾ ആലോചിക്കുക, ഒരു ഇന്ത്യക്കാരൻ ടൂർ പോകാൻ തീരുമാനിച്ചാൽ അവൻ എങ്ങോട്ടാണ് പോവുക? താജ്മഹലിലേക്ക്, ഫത്തേപൂർ സിക്രിയിലേക്ക്, ആഗാ ആഗ്ര ഫോർട്ടിലേക്ക്, ഹുമയൂൺ ടോംബിലേക്ക്. അങ്ങനെ നിരന്ന് ഉല്ലസിച്ച് പരിലസിച്ച് വൈജ്ഞാനിക മലർവനി പോലെ നമുക്ക് കാണാൻ കഴിയുന്ന ഇന്ത്യയുടെ മതേതരമായ ആയിരക്കൊല്ലക്കാലം ഭരിച്ച മുഗളന്മാരുടെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. അതിൽ നിന്നാണ് കുത്തബ് മിനാർ ആകാശം മുട്ടെ മുട്ടി നിൽക്കുന്നത്. ആ ചരിത്രമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ ഭരണകൂടം തീരുമാനിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മുഗൾ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും ശക്തനായ രാജാവ് എന്ന് അറിയപ്പെടുന്ന മുഗൾ എംപറർ ഹുമയൂൺ, ഹുമയൂണിനെ കബറടക്കിയിരുന്ന ഹുമയൂൺ ടോംബ്, അതിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. എല്ലാ ദിവസവും ആ പള്ളി തുറന്നു കൊടുക്കൂല, ചില ദിവസങ്ങളിൽ മാത്രമാണ് തുറന്നു കൊടുക്കുക. ആ പള്ളിയെ വെച്ചുകൊണ്ട്, ഹുമയൂണിനെ വെച്ചുകൊണ്ട്, ഹുമയൂൺ ചക്രവർത്തിയെ വെച്ചുകൊണ്ട് പുതിയ നറേറ്റീവുകൾ പറയുന്നത് അദ്ദേഹം ഫാസിസ്റ്റുകൾ പറയാണ് അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന്. ഒരിക്കലുമല്ല. മുഗൾ രാജാക്കന്മാർ ഒരിക്കലും വർഗീയത പറഞ്ഞിട്ടില്ല. മുഗൾ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹുമയൂൺ ഷേർഷയോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അധികാര യുദ്ധമാണ്, വംശീയ യുദ്ധമല്ല. അത് അധികാര യുദ്ധമാണ്, വർഗീയ യുദ്ധമല്ല. ഇന്ത്യയിലെ muslim നാമങ്ങളുള്ള രാജാക്കന്മാർ ഇവിടെ വർഗീയതയാണ് ചെയ്തു വെച്ചത് എന്ന് പറയുന്ന ഫാസിസ്റ്റുകളോട് ബഹദൂർ ഷാ സഫറിന്റെ ചരിത്രം, അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിന്റെ ചരിത്രം വായിക്കാൻ പറയണം പ്രിയപ്പെട്ടവരെ. ഞാൻ പറയുന്നത് നമ്മുടെ വോട്ടവകാശം, നമുക്ക് വെള്ളം കുടിക്കാനുള്ള അവകാശം, ജീവിക്കാനുള്ള അവകാശം, constitutional rights, a man's one's own right to propagate and preach one's own religion and thought. ഒരു മനുഷ്യൻ്റെ മതവും ആശയവും ആദർശവും പ്രചരിപ്പിക്കാൻ ഭരണഘടനായുക്തമായി തീരുമാനിക്കപ്പെട്ട ഒരു നാട്ടിൽ നിന്ന് പ്രബോധനത്തിൻ്റെ വാർത്തകൾ വേണ്ട എന്ന് പറയുകയാണ് ഫാസിസം. ആരാ നമ്മുടെ ഭരണ നമ്മുടെ ഭരണഘടന ആരുണ്ടാക്കിയതാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ, യശശരീരനായ നവോത്ഥാന ചിന്തയുള്ള പോരാളിയായ സോഷ്യലിസ്റ്റായ ബുദ്ധമതം സ്വീകരിച്ച ഇസ്ലാമിനെ ബഹുമാനിച്ച അദ്ദേഹം ഡോക്ടർ ബി ആർ അംബേദ്കർ ലണ്ടനിലേക്കാണ് പഠിക്കാൻ പോകുന്നത്. ലണ്ടനിലെ ഏറ്റവും വലിയ ലൈബ്രറി, ലണ്ടൻ മ്യൂസിയം എന്ന് പേരുള്ള ലണ്ടൻ ലൈബ്രറിയിൽ പോയിട്ട് അവിടുത്തെ എല്ലാ പുസ്തകങ്ങളും വായിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുന്നത്. ആ ഭരണഘടനാ ശില്പിയെ നമുക്കിന്ന് ചരിത്രത്തിൽ കേൾക്കാൻ കഴിയില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ശ്രമഫലമായി ഉണ്ടായ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടന. ആ ഭരണഘടനയുടെ സംരക്ഷകരാവണം പ്രിയപ്പെട്ടവരെ നമ്മൾ. മതത്തെ, മതസ്വാതന്ത്ര്യം നൽകുന്ന, മതപ്രബോധനത്തിന് അവകാശം നൽകുന്ന, നമ്മൾ ആലോചിച്ച് നോക്കൂ, മതസ്വാതന്ത്ര്യം നൽകുന്ന, മതപ്രബോധനത്തിന് അവകാശം നൽകുന്ന ഇന്ത്യയുടെ ഭരണഘടന ഒരു രാജ്യത്തെ അതിൻ്റെ ഏറ്റവും വലിയ ജനാധിപത്യത്തിൻ്റെ ചാർട്ടറായി. നമുക്ക് ലണ്ടനിൽ മാഗ്ന കാർട്ടയുണ്ടെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ലോകം കണ്ട അതിശക്തമായ ജനാധിപത്യ സംഹിതയാണ് ഇന്ത്യയുടെ ഭരണഘടന. അതുകൊണ്ട് മനുഷ്യൻ്റെ അവകാശം, മതത്തിൻ്റെ അവകാശം, സമൂഹത്തിൻ്റെ അവകാശം, ജാതികളുടെ അവകാശം, ദേശീയത നിലനിർത്താനുള്ള അവകാശം, അതല്ലാതെ ഭരണഘടനയിൽ പറയുന്ന ഒരു ദേശീയത ഇന്ത്യയിൽ മുഴുവനായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദേശീയതയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ കാണുന്നതോ ഫാസിസ്റ്റ് ദേശീയത, ഫാസിസ്റ്റ് നാഷണലിസം. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പോരാളി, കവി, ദിഷണാശാലി രവീന്ദ്രനാഥ് ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ആൻറ്റി നാഷണലിസം എന്നാണ്. ആൻറ്റി നാഷണലിസം, നമുക്കങ്ങനെ ഒരു ഏകശിലാത്മകമായ ദേശീയത വേണ്ട എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഇന്ത്യയിൽ സ്വതന്ത്രമായി ആർക്ക് സഞ്ചരിക്കാൻ സാധിക്കും? പണ്ട് ഇന്ത്യയിൽ നടന്ന കലാപങ്ങൾ, ബഗൽ പൂരിലും ജബൽപൂരിലും ബിജിലോറിലും അലീഗറിലും അഹമ്മദാബാദിലും മുറാദാബാദിലും നടന്നിട്ടുള്ള ഇന്ത്യയുടെ വർഗീയ കലാപത്തിന്റെ ചരിത്രം പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക.
വഴി.
ഇന്ന് ഇന്ത്യയിലെ ചരിത്രകാരന്മാർ, ഇന്ന് ഇന്ത്യയിലെ സ്വതന്ത്ര എഴുത്തുകാർ, സെക്യുലർ ഹിസ്റ്റോറിയൻസ്, അവർ ഭീതിജനകമായ രാഷ്ട്രീയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ എമിറിറ്റസ് പ്രൊഫസറായ റോമില താപ്പർ, ആ റോമില താപ്പർ റോമില താപ്പറിനെ ഇവിടുത്തെ ഫാസിസ്റ്റുകൾ വിളിച്ചത് ഒരു അക്കാദമിക് ടെററിസ്റ്റ് എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എമിറിറ്റസ് പ്രൊഫസറായ റോമില താപ്പറിനെ അക്കാദമിക തീവ്രവാദി എന്ന് ഫാസിസ്റ്റുകൾ വിളിക്കുന്ന ഒരു കാലത്ത് നമ്മൾ പറയണം, ഇല്ല, ഇന്ത്യ സർവരെയും ഉൾക്കൊള്ളുന്ന ഒരു നാടാണ്. ഇന്ത്യയുടെ ഓൾഡ് പാർലമെന്റിന്റെ മുകളിൽ ഒരു സംസ്കൃത ശ്ലോകമാണ്, തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഒരു വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. ഇന്നല്ലാഹ ലാ യുഅയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഅയ്യിറു മാ ബി അൻഫുസിഹിം എന്നതാണ് ഇന്ത്യയുടെ ഓൾഡ് പാർലമെന്റിന്റെ മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത്. ഇന്ത്യയുടെ രാജ്യാന്തര പ്രശസ്തമായ ഷാജഹാൻ ഉണ്ടാക്കിയ ഔറംഗസീബിന്റെ ചരിത്രവും മുംതാസിന്റെ ചരിത്രവും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന താജ്മഹൽ, ആ താജ്മഹലിന്റെ മെയിൻ ഗേറ്റിന്റെ വലതുഭാഗത്ത് ഒരു വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. കപിലനും കണാദനും മാധവനും തുക്കാറാമും തുളസീദാസും ജയദേവനും മുഹമ്മദ് അബ്ദുറഹ്മാനും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ഒക്കെ എല്ലാം ഉൾക്കൊള്ളുന്ന മതേതര ജനാധിപത്യ ഇന്ത്യയെ സംരക്ഷിക്കുക എന്നതാണ് സമകാലിക യൗവനത്തിൻ്റെ ആദർശം. അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ കാവൽക്കാരായി ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ വിരിമാറിലേക്ക് ഫാസിസത്തിൻ്റെ ആശയങ്ങൾ കടന്നു വരുമ്പോൾ ചരിത്രമുദ്ധരിച്ച്, മതമുദ്ധരിച്ച്, ഖുർആൻ ഉദ്ധരിച്ച്, അറബി ഭാഷയെ മുൻനിർത്തി ഉറുദുവിനെ സംരക്ഷിക്കുന്ന പോരാളികളായി ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കാവൽക്കാരായി നിലകൊള്ളാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.